നമസ്കാരം. ഗവർണറും മുഖ്യനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഈ അടുത്തൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. ഒരു അന്ത്യവുമില്ലാതെ ഈ പ്രശ്നം നീണ്ടങ്ങ് പോവുകയാണ്. ഇന്നലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ റിപ്പബ്ലിക് ദിന വിരുന്നിൽ ബഹിഷ്കരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. രാജ്ഭവനിൽ ഗവർണർ സംഘടിപ്പിച്ച അറ്റ് ഹോം വിരുന്നിൽ ഇവർ പങ്കെടുത്തില്ല. നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട വിവാദത്തിനിടയിലാണ് ബഹിഷ്കരണം നടന്നിരിക്കുന്നത്. നിയമസഭയിലെ നയപ്രഖ്യാപന പ്രസംഗം ഒന്നര മിനിറ്റിലൊതുക്കിയ വഴി സർക്കാരിനോട് സമരസപ്പെടാനില്ലെന്ന നയം ഗവർണർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അറുപത്തിമൂന്ന് പേജുള്ള പ്രസംഗം ഗവർണർ വായിച്ചത് വെറും ഒന്നര മിനിറ്റ് കൊണ്ട്. നൂറ്റി മുപ്പത്തി ആറ് ഖണ്ഡികകളുള്ള ഉള്ളടക്കത്തിൽ ആദ്യത്തെയും അവസാനത്തെയും ഭാഗം മാത്രം വായിച്ച് അദ്ദേഹം ചടങ്ങ് തീർക്കുകയായിരുന്നു. ഗവർണറുടെ സഭാപ്രവേശവും പ്രസംഗവും മടക്കവും അടക്കം നയപ്രഖ്യാപന ചടങ്ങ് അഞ്ചു മിനിറ്റിൽ അവസാനിച്ചു. ഗവർണറെ സ്പീക്കർ എ എൻ ഷംസീർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പാർലമെന്ററി കാര്യമന്ത്രി കെ രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സഭാ കവാടത്തിൽ വരവേറ്റു. സൗഹൃദഭാവമില്ലാതെ നിയമസഭയ്ക്ക് അകത്തേക്ക് പ്രവേശിച്ച ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന പാരഗ്രാഫ് വായിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. ഇതെല്ലാവരെയും അതിശയിപ്പിച്ചു. തുടർന്ന് നിയമസഭാ മന്ദിരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് യാത്രയാക്കി. രാവിലെ ഒമ്പത് മണിക്ക് സഭയിലെത്തിയ ഗവർണറെ സ്പീക്കറും മുഖ്യമന്ത്രിയും ചേർന്നാണ് സ്വീകരിച്ചത്. സ്വീകരണ സമയത്ത് ഗവർണർ മുഖ്യമന്ത്രിക്ക് കൈകൊടുത്തില്ല. മുഖ്യമന്ത്രി നൽകിയ പൂച്ചെണ്ട് സഹായിക്ക് നൽകി ആരെയും ശ്രദ്ധിക്കാതെ ഗവർണർ നടന്നു നീങ്ങുകയായിരുന്നു. തികച്ചും നാടകീയമായ രംഗങ്ങൾക്കാണ് ഇന്നലെ നിയമസഭ സാക്ഷ്യം വഹിച്ചത്. പൂച്ചെണ്ട് നൽകി സ്വീകരിച്ച മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കാനോ മുഖം കൊടുക്കാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. എന്നാൽ അതിശയകരമെന്നോണം ഗവർണറെ അനുകൂലിച്ചാണ് മുഖ്യൻ വന്നത്. ഏറ്റുമുട്ടൽ വേണ്ടെന്നും ഗവർണർ പ്രസംഗിച്ചതിനെ അനുകൂലമായി കണ്ടാൽ മതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചട്ടപ്രകാരം നയപ്രഖ്യാപനം ആദ്യവും അവസാനവും വായിച്ചാൽ മതി. ഗവർണർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അതെന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്നുമാണ് മുഖ്യൻ പറഞ്ഞത്. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഭരണപക്ഷ മന്ത്രിമാരും ഗവർണർക്കെതിരെ കടുത്ത വിമർശനങ്ങളുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ റിപ്പബ്ലിക് ദിന പരിപാടിയിലും പ്രകടമായിരുന്നു. ഇന്നലെ എഴുപത്തിയഞ്ചാമത്തെ റിപ്പബ്ലിക് ദിന പരിപാടിയിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ഗവർണർ കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ വാനോളം പുകഴ്ത്തിയിരുന്നു. ബാഹ്യ ഇടപെടലുകളില്ലാത്ത സ്വതന്ത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കേരളത്തിന് അനിവാര്യം. വിയോജിപ്പുകൾ അക്രമത്തിലേക്ക് പോകുന്നത് ജനാധിപത്യത്തെ വഞ്ചിക്കലാണെന്നും കേരളം ആരോഗ്യകരമായ ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഗവർണർ പറഞ്ഞു. മുഖ്യനെ വേദിയിലിരുത്തി കൊട്ടുകൊടുക്കാനുള്ള ഒരവസരവും ഗവർണർ പാഴാക്കാറില്ല. പുതിയ മന്ത്രിമാരായി കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞുള്ള ചായ സൽക്കാരം മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ബഹിഷ്കരിച്ചിരുന്നു. അന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ മാത്രമാണ് സൽക്കാരത്തിൽ പങ്കെടുത്തത്. പൊതുഭരണ വകുപ്പ് സെക്രട്ടറി കെ ആർ ജ്യോതിലാൽ മാത്രമാണ് ഇന്നലത്തെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്. എം എൽ എമാർ, എം പിമാർ എന്നിവർക്കെല്ലാം ക്ഷണമുണ്ടായിരുന്നു. പത്മ പുരസ്കാരം ലഭിച്ച ബി ജെ പി നേതാവ് രാജഗോപാലിനെ ഗവർണർ ഷോൾ അണിയിച്ച് ആദരിച്ചു. വിരുന്നിലെ മേളം കലാകാരന്മാർക്കൊപ്പം ചെണ്ടമേളം ഗവർണർ ആവോളം ആഘോഷിക്കുകയും ചെയ്തു. ഗവർണർ സർക്കാർ പോര് ഈ അടുത്ത കാലത്ത് നിൽക്കുമെന്ന് കരുതിയിരിക്കുന്ന പൊതുജനങ്ങൾക്ക് തെറ്റി. ഈ പ്രശ്നം കടൽ പോലെ നീണ്ടു കിടക്കുക തന്നെയുള്ളൂ. അതിന്റെ ഉള്ളിൽപ്പെടുന്നത് പാവം ജനങ്ങളും. നന്ദി.